ഹായ് ഫ്രണ്ട്സ്, എന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നതില്ല നല്ലൊരു മന്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചൊരു വ്യത്യാസമായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാവരും ആയിട്ട് സുഖമായിട്ടും സേഫായിട്ടില്ലേ? അപ്പോൾ ഞാൻ എന്താ മന്തിന്റെ കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താക്കുന്നത്, കുറച്ച് സ്പൈസസ് ആയിട്ടുള്ള നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇടുന്നില്ലേ, അപ്പോൾ ആ ഗ്രാമ്പു, പട്ട, പിന്നെന്തോ ലീഫ്, ജീരകം, പിന്നെ ആ ഇതിൽ ഒരു പൂവില്ല, അതും കൂട്ടിയിട്ട് ഞാൻ എന്താ നല്ല പോലെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് 4 വറ്റൽ മുളകാണ്. അപ്പം ഞാൻ 4 വറ്റൽ മുളകും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ തീ ഒന്നില്ല ലോ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്പൈസൊക്കെ ഒന്ന് കരിഞ്ഞ് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ കുറച്ച് മീഡിയം ആക്കിയിട്ടാണ് ഫ്ലെയിം വെച്ചിട്ടുള്ളത്, സ്ലോ ആക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. നല്ല പോലെ വറുത്തെടുക്കണം. ഞാൻ നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഇത് 4 വറ്റൽമുളകും കുറച്ച് 3 ടേബിൾ സ്പൂണ് മല്ലി, പിന്നെ 4-5 ഗ്രാമ്പൂ, പിന്നെ 2 വലിയ ഇലേന്റെ കഷ്ണം, പിന്നെ വലിയ വടിയില്ലേ, വടി പോലത്തെ കഷ്ണമില്ലേ, അത് 2-3 കഷ്ണം, അതൊക്കെ അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 കിലോ മന്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. 2 kg ചിക്കനും 2 kg റൈസും കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് വെച്ചാൽ ഇപ്പോൾ 4 kg ആയില്ലേ. 2 കിലോ ചിക്കനും 2 കിലോ റൈസ് ആകുമ്പോൾ 4 കിലോ ആയില്ലേ, മൊത്തത്തിൽ 4 കിലോ. ഞാൻ എന്താ അത്രന്റെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നുള്ളത്. എന്താ ചിക്കൻ അവിടെ ഞാൻ എന്താ നല്ല പോലെ കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ സ്പൈസ് ഒന്ന് ഞാൻ എന്താ നല്ല പോലെ ഒരു 10 മിനിറ്റ് ഒന്ന് വറുത്തെടുത്തിട്ടാകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ തണുത്തിട്ടാകുമ്പോൾ ഞാൻ എന്താ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം ഞാനെല്ലാം വ്യക്തമായിട്ട് എല്ലാം ഒന്നിച്ചിട്ടിട്ട് ഫുള്ളായിട്ടിട്ടിട്ട് വറുത്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതാ നിങ്ങൾ എന്താക്കണം, മഞ്ഞപ്പൊടിയും കൂടി അതേ ചൂട്ടിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ അര ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും എന്താ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണിക്കാൻ വിട്ടു പോയതാണ്, അതിന്റെ ക്ലിപ്പ് എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയെന്ന് തോന്നുന്നുണ്ട്. ഞാനിതിന്റെ കൂടെ കാണിക്കാം. അതെന്താ നല്ല പോലെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ എന്താ ഒരു മന്തി ഉണ്ടാക്കുന്നതിനൊരു 4 മണിക്കൂർ മുന്നെങ്കിലും മാരിനേറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ട് വെക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ ആദ്യം ഞാൻ മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പെരുന്നാൾ എന്റെ അന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യം ഞാൻ ചിക്കന് നല്ലപോലെ കഴുകിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ പൊടിച്ച് വെച്ച നമ്മൾ സ്പൈസസ് എല്ലാം ചെറുത് പൊടിച്ചില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത് ഫുള്ളായിട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിന്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ മാഗിന്റെ സ്റ്റോക്കില്ലേ മാഗി ക്യൂബില്ലേ അതും കൂടി ചേർത്ത് കൊടുത്ത്, പിന്നെ നമ്മൾ യൂസാക്കുന്ന ഓയിലും നല്ല പോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ അത്യാവശ്യം നല്ല പോലെ ഒഴിച്ചെടുത്ത് ഞാൻ എന്താ മിക്സാക്കി എടുക്കുന്നുള്ളതാണ്. അത്യാവശ്യം ഞാൻ 1.5 കപ്പോളം ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ടാവും. നല്ല ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അളവിൽ അളന്നിട്ട്, അതുകൊണ്ടാണ് എനിക്ക് കൃത്യമായിട്ട് അളവ് പറയാൻ പറ്റാത്തത്. അപ്പോൾ അത്യാവശ്യം ഞാൻ നല്ല പോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. പിന്നെ ഉപ്പെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കും. മാഗി ക്യൂബിലുള്ളത് കൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബിലുള്ളത് കൊണ്ട് കുറച്ച് കുറച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. മാഗി ക്യൂബിൽ ഞാൻ ഇട്ടെടുത്ത് അധികമായ പിന്നെ കഴിക്കാൻ ഉപ്പന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും മാനേജ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താ നല്ല പോലെ ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാളയോ ഒന്നും ഞാൻ ഇപ്പോൾ ആഡ് ചെയ്തിട്ടില്ല, ഇനി ആഡ് ചെയ്യാനുണ്ട്. അങ്ങനെ ഞാൻ നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം എന്താ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രേവി ടൈപ്പ് പോലെ അതിൻ്റെ എന്താ വേണമെന്നുണ്ടെങ്കിലാണ് നിങ്ങൾ എന്താക്കേണ്ടത്, സവാള ചേർത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ സവാള ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് ഞാൻ നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് നമ്മൾ എന്താ ഒരു 2 മണിക്കൂർ, ഞാൻ 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 4 മണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. പിന്നെ കുറച്ച് കളറിന് വേണ്ടി ഞാൻ എന്താ കളറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെയാണ് ഞാൻ ഇതിലേക്ക് എന്ത് ചേർക്കുന്നുള്ളത്, കുരുമുളക് ഇടി പൊടിക്കാതെ കുരുമുളകില്ലേ അതാണ് ആഡ് ചെയ്യുന്നുള്ളത്. ഒട്ടും പൊടിച്ചില്ല, പൊടിക്കാതെ ഇടിയോടുള്ള കുരുമുളകാണ് ഞാൻ ആഡ് ചെയ്യുന്നുള്ളത്. എന്നാൽ നല്ല പോലെ കളറും ചേർത്ത് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുരുമുളകും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ എന്താ കുരുമുളകും ചേർത്തിട്ട് 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് കുക്ക് ചെയ്യുന്നുള്ളത്, വേവിക്കാനായിട്ട് വെക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഗ്യാസുമേൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. അതൊന്നും നമുക്ക് ശരിയായി കിട്ടാതെ ഞാൻ അടുപ്പെല്ലാം കത്തിച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നുള്ളത്. ആ സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ റൈസും കൂടി തയ്യാറാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഞാൻ എന്താ അപ്പച്ചട്ടിയിൽ ഇങ്ങനെ അടുപ്പിൽ വെക്കുമ്പോൾ പാത്രത്തിൽ ചട്ടിയിലൊന്നും കരിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്താ വെണ്ണൂറും കൂടി വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ എന്താ പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ വെക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ചെയ്തെടുത്താൽ കരി പിടിച്ചാൽ പെട്ടെന്ന് ഇളകിപ്പോകും. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് കരി പോയി കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വെന്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുറച്ച് ഇതിലേക്ക് ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ്, എല്ലാവരും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടതിനെ കൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുള്ളത്. ഞാൻ എൻ്റേതായ രീതിക്കാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ എന്താ അപ്പുറത്ത് ഞാൻ ചിക്കൻ മസാലയും ഗരം മസാല ആഡ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. എന്താ ഇപ്പുറത്ത് ഞാൻ എന്താക്കിയ റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസിന് നമ്മൾ ഇത്ര റൈസ് അരി എടുക്കുമ്പോൾ ഇത്ര വെള്ളമൊന്നും ഇല്ലല്ലോ. അത്യാവശ്യം ഞാൻ നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കണക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നല്ല ഊറ്റിയെടുക്കുന്നില്ല. അപ്പോൾ കണക്കിൻ്റെ ആവശ്യമില്ല വെള്ളത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വലിയ ചട്ടിയിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ റൈസ് രണ്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിലും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള റൈസിൻ്റെ അങ്ങ് പേരെന്തെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ 2 മണിക്കൂർ മുമ്പ് കുതിർത്തിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കുതിർത്തിട്ട് ഞാൻ അങ്ങനെ അരി വേവാൻ വെച്ച വെള്ളം നല്ല പോലെ അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പുറത്താണെങ്കിൽ ചിക്കനും കൂടി വെന്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും ചൂട് ചൂടോടെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചിക്കനെ വെക്കുമ്പോൾ തന്നെ അരിക്കുള്ള വെള്ളം കൂടി വെക്കണം. അപ്പോൾ രണ്ടും ഒന്നിച്ചായി കിട്ടണം, എന്നാലേ മന്തിക്ക് ടേസ്റ്റ്. അപ്പോൾ ചോറ് തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോടെ തന്നെ വേണം. എന്താ നമ്മൾ ദമ്മിട്ട് കൊടുക്കുന്ന സമയത്ത് അരി നല്ല പോലെ ചൂടുണ്ടായിരിക്കണം. അന്നെങ്കിൽ നമ്മൾ നല്ല പോലെ കുക്ക് ചെയ്തെടുക്കുന്നില്ലല്ലോ, ഒരു 3/4% അരി കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ചിക്കനിലേക്കൊന്ന് ചേർത്തിട്ട് ചൂടോടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അരി വീണ്ടും ഒന്ന് നല്ല പോലെ ദമ്മിട്ട് കൊടുക്കുമ്പോൾ വെന്ത് കിട്ടും അത്ര. അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ വെന്ത് കിട്ടില്ല അരി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നിച്ച് ഉണക്ക നാരങ്ങയും കൂടി ലെമണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഞങ്ങൾ ചോറ് 75% വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരിയിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. വേണമെന്നുള്ളവർക്ക് ഉപ്പൊക്കെ ആ സമയത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ദാ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ആ വെന്ത് വന്ന ഓയിലും വെള്ളമൊക്കെ ഞാൻ എന്താ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ എന്താ ഊറ്റിയെടുത്ത ചോറും കൂടി ആഡ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ദമ്മ് ചെയ്യുന്നുള്ള പരിപാടിയാണ്. കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മഞ്ഞപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്, മഞ്ഞ കളറിന് വേണ്ടിയിട്ട്. പിന്നെ ചുവന്ന കളറിന് വേണ്ടിയിട്ട് റെഡ് കളറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടും 2-3 പ്രാവശ്യം അതുപോലെ ചെയ്തിട്ടാണ് ഞാൻ ദമ്മ് ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് ആയിട്ടാണ് ഞാൻ മുകളിലേക്കായിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ചോറ് ഫുള്ളായിട്ട് ഇതിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ ചോറ് നല്ല പോലെ ചൂട് വേണം. ചൂട് വാർത്തുടനെ തന്നെ നമ്മൾ എന്താക്കണം, ദമ്മ് ചെയ്യണം പെട്ടെന്ന് തന്നെ. അപ്പോൾ ചിക്കൻ ആ സമയത്ത് നല്ല പോലെ ഒരു 3/4% വെന്തിട്ടും ഉണ്ടാവണം. അപ്പോൾ രണ്ടും 3/4 3/4% വെന്തിട്ട് നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞാൽ ഫുള്ള് വേവ് കിട്ടും, നല്ല കറക്റ്റ് പാകത്തിലായി കിട്ടും. പിന്നെ മുകളിലേക്കായിട്ട് കുറച്ച് കളറും കൂടി റൈസ് ഇട്ടിട്ടായിട്ട് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ നേരത്തെ ആ സ്റ്റോക്കിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു ചിക്കന്, അപ്പോൾ അതും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ചിക്കൻ അത് ആ മുകളിലേക്കായിട്ട് നിരത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ച് വെള്ളം മാറ്റി വെക്കണം. ചിക്കനൊക്കെ ഇട്ടെടുത്ത് റൈസിന്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഇട്ടെടുത്ത്, അപ്പോൾ ചിക്കനും കുറച്ച് വെള്ളം മാറ്റിയിട്ടുണ്ട്, അതും ഇട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മുകളിലേക്ക് ഞാൻ സൈഡ് ചിക്കനൊക്കെ സൈഡിൽ വെച്ചിട്ട് സെൻട്രലായിട്ടൊരു കുഴിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ സ്മോക്കിന്റെ സ്മെല്ല് ഇത് ബൗളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്, സ്മോക്കി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബൗള് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ നടുവിലൊരു കുഴി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതാ ചിക്കനും ഇട്ട് കൊടുത്തിട്ട് ഞാൻ ദാ മുകളിലേക്കായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സ്മോക്കിന്റെ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് കനലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ദാ പെട്ടെന്ന് തന്നെ മൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി കൊടുക്കണം, അല്ലെങ്കിൽ ആ സ്മോക്കിന്റെ സ്മെല്ലൊക്കെ പുറത്ത് പോവും. ഈ കാര്യങ്ങളൊക്കെ മന്തിയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾ മന്തി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ 10-15 മിനിറ്റ് സമയം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ദാ ദമ്മ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അങ്ങനെ മന്തിയിലുള്ള മുകളിലുള്ള ചിക്കനൊക്കെ ഞാൻ ദാ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി റൈസ് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുള്ളതാണ്. കാണുമ്പോൾ തന്നെ സ്മെല്ലൊക്കെ നല്ല പോലെ വരുന്നുണ്ട്. നല്ല സ്മെല്ലാണ്, വരുമ്പോൾ തന്നെ കൊതിയാവുന്നു. അപ്പം തന്നെ വിചാരിക്കുന്ന മന്തിന്റെ റൈസും മന്തി കാര്യങ്ങളൊക്കെ നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതിന്റെ ഒന്നിട്ട് ഞാൻ എന്താ സൈഡായിട്ട് തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് തക്കാളി ചട്നി ഉണ്ടാക്കാൻ 2 തക്കാളി, പച്ചമുളക്, നീരുള്ളി, സവാള, വെളുത്തുള്ളി, കുറച്ച് വിനാഗിരിയോ ചെറുനാരങ്ങന്റെ വെള്ളവും കൂട്ടി ഉപ്പ് ഇട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. പിന്നെ കച്ചമ്പറും കൂടി ഞാൻ സൈഡായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കോംബോ ആണ്. കുട്ടികൾ, എന്റെ മോക്കാണെങ്കിലും എന്റെ ഇത്താന്റെ മോക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ബായ്.